കേരളത്തിൽ അടയ്ക്കയുടെ വില ഉയർന്നിട്ടുണ്ട്. കർഷകർക്ക് ആശ്വാസം നൽകുന്ന വാർത്തയാണിത്. ഓരോ ദിവസവും വില ഉയരുകയാണ്. പല സ്ഥലത്തും വ്യത്യസ്ത വിലയാണുള്ളത്. നമുക്ക് ഓരോ സ്ഥലത്തെയും വ്യത്യസ്തമായ വില നിലവാരം വിശദമായി നോക്കാം. ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം നമുക്ക് അടക്ക വിപണി അമര നോക്കാം. കൊട്ടടക്ക പുതിയത് ഒരു കിലോ 370 മുതൽ 385 രൂപ വരെ, രണ്ടാം തരം 215 മുതൽ 250 രൂപ വരെ, പഴയത് ഒരു കിലോ 390 മുതൽ 400 രൂപ വരെ. കേച്ചേരി കൊട്ടടക്ക പുതിയത് 350 മുതൽ 400 രൂപ വരെ, രണ്ടാം തരം ഒരു കിലോ 200 മുതൽ 300 രൂപ വരെ, പഴയത് ഒരു കിലോ 350 മുതൽ 400 രൂപ വരെ. പഴഞ്ഞി അടക്ക പുതിയത് ഒരു കിലോ 410 മുതൽ 485 രൂപ വരെ, രണ്ടാം തരം ഒരു കിലോ 160 മുതൽ 150 രൂപ വരെ, പഴയത് ഒരു കിലോ 400 മുതൽ 475 രൂപ വരെ. കോഴിക്കോട് പുതിയ അടക്കക്ക് 273 മുതൽ 320 രൂപ വരെ, പഴയത് ഒരു കിലോ 378 രൂപ. പാലക്കാട് പുതിയ അടക്ക ഒരു കിലോ 275 രൂപ, പഴയത് ഒരു കിലോ 325 രൂപ. കണ്ണൂർ ഒരു കിലോ അടക്കക്ക് 420 രൂപ. വയനാട് ഒരു കിലോ അടക്ക 380 മുതൽ 400 രൂപ വരെ. തൃശ്ശൂർ ഒരു കിലോ അടക്കക്ക് 420 രൂപ. എറണാകുളം ഒരു കിലോ അടക്ക 380 മുതൽ 420 രൂപ വരെ. കോട്ടയം ഒരു കിലോ അടക്ക 400 രൂപ. പത്തനംതിട്ട ഒരു കിലോ അടക്കക്ക് 373 രൂപ. ഇടുക്കി ഒരു കിലോ അടക്ക 380 രൂപ. ആലപ്പുഴ ഒരു കിലോ അടക്ക 425 രൂപ. കൊല്ലം ഒരു കിലോ അടക്ക 390 മുതൽ 420 രൂപ വരെ. തിരുവനന്തപുരം ഒരു കിലോ അടക്കക്ക് 400 രൂപ. ഇരിട്ടി ഒരു കിലോ അടക്ക പുതിയത് 200 രൂപ, പഴയത് 340 രൂപ. തളിപ്പറമ്പ ഒരു കിലോ അടക്ക പുതിയത് 340 രൂപ, പഴയ അടക്ക 400 രൂപ. പയ്യന്നൂർ പുതിയ അടക്ക 220 മുതൽ 330 രൂപ വരെ, പഴയ അടക്കക്ക് ഒരു കിലോ 410 മുതൽ 480 രൂപ വരെ. ആലക്കോട് ഒരു കിലോ അടക്ക 400 രൂപ. കരുവഞ്ചാൽ ഒരു കിലോ അടക്കക്ക് 400 രൂപ. കുടിയാമല ഒരു കിലോ അടക്ക 390 രൂപ. കാസർഗോഡ് പുതിയ അടക്ക ഒരു കിലോ 305 മുതൽ 360 രൂപ വരെ, പഴയത് 440 രൂപ വരെ. വെള്ളരിക്കുണ്ട് ഒരു കിലോ അടക്ക പുതിയത് 300 രൂപ, പഴയത് 500 രൂപ. തലശ്ശേരി ഒരു കിലോ അടക്ക പുതിയത് 345 രൂപ, പഴയത് 390 രൂപ. മലപ്പുറം പുതിയ അടക്ക 400 മുതൽ 480 രൂപ വരെ, പഴയത് 400 മുതൽ 480 രൂപ വരെ. രണ്ടാം തരം ഒരു കിലോ അടക്ക 280 മുതൽ 380 രൂപ വരെ. നെടുമങ്ങാട് ഒരു കിലോ അടക്ക 340 രൂപ. പെരുമ്പാവൂർ ഒരു കിലോ അടക്കക്ക് 360 രൂപ. കൂത്തുപറമ്പ ഒരു കിലോ അടക്ക 380 മുതൽ 410 രൂപ വരെ. ഇതൊരു വീഡിയോ പൂർണ്ണമാകുന്നു. Thank.